തക്കാളി തൈകളൊക്കെ ഞാൻ പാകി മുളപ്പിച്ചതാണ്. ഇപ്രാവശ്യം ഞാൻ ഇങ്ങനെ വിത്ത് വാങ്ങിയാണ് മുളപ്പിച്ചത്. ഇത് നമ്മുടെ ഹോർട്ടിക്കോപ്പ് സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല സാധനം കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ കിളിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കൊക്കോപ്പിറ്റും ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഈ തക്കാളി വിത്തുകൾ നമ്മൾ പാകി വെക്കും. എനിക്കിവിടെ പല പ്രായത്തിലുള്ള തക്കാളി ചെടികളാണുള്ളത്. അപ്പോൾ ഇത് ഈ എംപ്റ്റി സ്പേസിൽ ഞാൻ അടുത്ത വിത്തുകൾ പാകും. ഇതിപ്പോൾ ഇത് വെണ്ടയുടെ വിത്താണ്. ഇതൊക്കെ ഒരു മാസം പ്രായം കഴിഞ്ഞ തക്കാളി തൈകളാണ്. അപ്പോൾ ഇതെല്ലാം ഇനി മാറ്റി വെക്കേണ്ട സമയമായി. അതിനായിട്ട് നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കണം. കാരണം നല്ല വെയിൽ വേണം. ഒരു 6 to 7 hours നല്ല വെയിൽ കൊള്ളുന്ന ഏരിയ ആയിരിക്കണം. ഇതേ എൻ്റെ കായ്ച്ച് തുടങ്ങിയ തക്കാളിയാണ്. അപ്പോൾ ഇതിന് ചെറുതായിട്ട് കായകൾ വന്നു തുടങ്ങി. ഇനി ഇതിൻ്റെ പൂവൊന്നും കൊഴിഞ്ഞു പോകാതെ കായകൾ നല്ലപോലെ നിൽക്കാനുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം മണ്ണിൽ ഞാൻ നമ്മുടെ ജൈവ സ്ലറി ഒരു 10 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടിയൊക്കെ മാറ്റി വിതറി കൊടുക്കും. ഇനി നമുക്കിതിൻ്റെ സക്കേഴ്സിനെ കട്ട് ചെയ്ത് കളയണം. സക്കേഴ്സിനെ കട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇടുന്ന വളങ്ങളും മരുന്നും എല്ലാം ഈ സക്കേഴ്സ് അബ്സോർവ് ചെയ്യും. അപ്പോൾ വേണ്ടത്ര കായ്ബലം നമുക്ക് കിട്ടില്ല. അതായത് ഈ മെയിൻ തണ്ടിനും സൈഡ് തണ്ടിനും ഇടയ്ക്കായിട്ട് വളർന്നു വരുന്ന ഇവരെയാണ് പറയുന്നത് സക്കേഴ്സിന്. ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. ദേ ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. പിന്നെ ഈ തക്കാളി ചെടിക്ക് ഭയങ്കര വീക്കാണല്ലോ. അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് നിൽക്കാൻ പറ്റൂല. അപ്പം നല്ലൊരു കമ്പ് ഒരു ഊന്ന് ആദ്യമേ തന്നെ ഇവർക്ക് കെട്ടിക്കൊടുക്കണം. ഇപ്പം ഇത് ഇവർ പതുക്കെ ചാഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ ഇവരെ ഒരു കയറിട്ട് പതുക്കെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് കെട്ടാൻ പോവാം. ഇവരെ കെട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഇങ്ങനെ സാധാരണ കെട്ടുന്ന പോലെ കെട്ടിയാൽ ഇത് ഊർന്ന് താഴേക്ക് പോവുള്ളൂ. ഈ കെട്ടുമ്പോൾ ഒന്ന് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒന്ന് ക്രോസ് ചെയ്യുക, എന്നിട്ട് കെട്ടുക. ഇതാണ് നമ്മളിപ്പോൾ കെട്ടിക്കൊടുത്തത്. കറക്റ്റ് ഒരു ക്രോസായിട്ട് തക്കാളിക്കും ആ കമ്പിനും കൂടി ഇടയ്ക്ക് ആ നമ്മുടെ ത്രെഡിനെ എടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഇത് താഴേക്ക് പോവുകയില്ല. പിന്നെ കെട്ടുമ്പോൾ ഒരു കവലയുടെ മുകളിലായിട്ട് കെട്ടുക. അപ്പോൾ ഊർന്ന് താഴോട്ട് പോകാനുള്ള പോസിബിലിറ്റിയും കുറയുവാണ്.